Hi hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തമ്പനിയിൽ നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഞാനിന്ന് എന്താ പറയുക, രണ്ട് ഐലൈനറുമായിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. eyeliner ഒന്ന് ഡാസ്ലറിൻ്റെ ഐലൈനറും ഇത് പിന്നെ ഇപ്പം ഞാൻ സ്റ്റുഡിയോയിൽ നിന്ന് വാങ്ങിച്ച ഐലൈനറോ കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ എന്താണ് ഞാൻ ഇത് വെച്ച് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ, ഈ eyeliner എന്ന് പറഞ്ഞാൽ കുറേ നാളുകൊണ്ട് ഞാൻ ഉപയോഗിക്കുന്ന ആയിരുന്നു. ഡാസ്ലറിൻ്റെ eyeliner ഞാൻ വർഷങ്ങളുകൊണ്ട് ഉപയോഗിക്കുന്നതാണ്. പക്ഷേ എനിക്ക് ഈ ഐലൈനറിനെ പറ്റിയോ എന്താ പറയുക മേക്കപ്പ് സാധനങ്ങളെ പറ്റിയോ വലിയ പിടിപാടൊന്നുള്ള ആളല്ലല്ലോ. ഞാൻ ആകെപ്പാടെ എഴുതുന്നത് ഐലൈനറും പിന്നെ പൊട്ടുതൊടും സിന്ദൂരം ഇടും, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഇപ്പോഴാണ് ലിപ് ബാം വരെ ഞാൻ ഇട്ട് തുടങ്ങിയത്. അതും ഇപ്പോഴേ എന്നൊന്നും ഇടത്തൊന്നുമില്ല. പിന്നെ ഈ മുടിയൊക്കെ ഇങ്ങനെ ഇട്ടേക്കുന്നത് ഓരോ ഹോക്കിന് വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ eyeliner ഞാൻ ഇതെന്താണ് കൊണ്ടുവന്നതെന്ന് ഞാൻ ഇതുവരെ പറഞ്ഞില്ലല്ലോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ കാര്യം പറയാം. ഞാൻ ഇത്ര നാൾ ഈ eyeliner, ഡാസ്ലറിൻ്റെ ഐലൈനറാണ് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന സമയത്ത് വെള്ളം ഇപ്പം മഴ പെയ്യുമ്പോഴാണെങ്കിലും ഇപ്പം ഇത് പെട്ടെന്ന് പോകും. തന്നെയല്ല ഇങ്ങനെ എഴുതുമ്പോഴേ ഇവിടെ നല്ല ഒരു നല്ലൊരു കറുത്ത കളർ കിട്ടത്തില്ല, ബ്ലാക്ക് ബ്ലാക്ക് കളർ കിട്ടത്തില്ല. അപ്പം ഓരോരുത്തർ മറ്റുള്ളവർ ഇങ്ങനെ എഴുതിക്കൊണ്ട് വരുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. നല്ല കറുത്ത് ഇങ്ങനെ കണ്ണ് നല്ല അടിപൊളിയായിട്ടൊക്കെ എഴുതിക്കൊണ്ടിരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ അത് ഏതാണ്, ഏത് ബ്രാൻഡിൻ്റെയാണ് നല്ലതെന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. അപ്പോൾ ഈ ഇടയ്ക്ക് ഞാൻ ഇത് പുതിയതാട്ടോ, ഇത് പഴയതൊന്നുമല്ല, ഇത് പുതിയത് ഇപ്പം ഈ ഇടയ്ക്ക് ഞാൻ വാങ്ങിച്ചതാണ്. അപ്പോൾ ഇത് കടയിലുള്ള ആളും പറഞ്ഞ് പിന്നെ വാട്ടർ പ്രൂഫ് ആണെന്നാണ് എന്നോട് പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ ഇത് തന്നെ എടുത്തത്. ഇതല്ലെങ്കിൽ ഇതിൻ്റെ ചെറുതേ എടുക്കത്തുള്ളായിരുന്നു. ഞാൻ സാധാരണ ഇതിൻ്റെ ചെറുതാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പം വാട്ടർ പ്രൂഫ് ആണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇതെടുത്തു. ഇതിൽ എഴുതിയിട്ടുണ്ട് വാട്ടർ പ്രൂഫ് ആണെന്ന്. കാണാൻ പറ്റത്തില്ലേ? ഛേ, ഇതെങ്ങനെ പിടിച്ചാലാ കാണാൻ പറ്റുന്നേ? കണ്ട ആ കണ്ട്. അപ്പോൾ വാട്ടർ പ്രൂഫ് ആണെന്ന് പറഞ്ഞു. ഇത് ശരിക്കും പറഞ്ഞാൽ ഞാൻ സ്റ്റുഡിയോയിൽ നിന്ന് വാങ്ങിച്ചതാണ്. സ്റ്റുഡിയോയിൽ ഒരു ദിവസം ഡ്രസ്സ് എടുക്കാനായിട്ട് പോയപ്പോൾ പിന്നെ ഇതവിടെ ഇരിക്കുന്നുണ്ട്. അപ്പം ശരിക്കും ഞാൻ ഇത് നല്ലതാണോ അല്ലയോ എന്നൊന്നും എനിക്ക് അറിയത്തില്ലായിരുന്നു. ഇത് ഇതിൻ്റെ നീളം കണ്ടിട്ടാണ് ഞാൻ ഇങ്ങനത്തെ eyeliner ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് നോക്കിയപ്പം ഇത് തൊണ്ണൂറ്റൊമ്പത് രൂപയായിരുന്നു കേട്ടോ ഇതിന്. അപ്പോൾ ഇത് എനിക്കിഷ്ടപ്പെട്ടു. ഇങ്ങനെ നീളത്തിൽ എന്താ തുറക്കാൻ പറ്റുന്നില്ല, ഇങ്ങനെ നീണ്ട് ഇരിക്കുന്നത് കൊണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇങ്ങനെ ഇതൊന്നും എഴുതി നോക്കാം എന്നിങ്ങനെ വിചാരിച്ച് അങ്ങനെ വാങ്ങിച്ചു. അപ്പോൾ ഇത് രണ്ടും ഞാൻ ഒരു ഒരെണ്ണം ഈ കണ്ണിലും ഒരെണ്ണം ഈ കണ്ണിലും എഴുതി നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എന്താണ് വ്യത്യാസമെന്ന് നോക്കാം നമുക്ക്. ഈ ക്യാമറ ഫോണിലൂടെ നോക്കിയിട്ട് എഴുതുമ്പോൾ എത്രത്തോളം കറക്റ്റ് ആവുമെന്നൊന്നും എനിക്കറിയത്തില്ല. അല്ലെങ്കിലും ഭയങ്കര എന്താ പറയുക അടിപൊളിയായിട്ടൊന്നും കണ്ണെഴുതാനൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. ഞാനെന്നും പണ്ട് മുതലേ എൻ്റെ പുരാതന കാലം മുതലേ എഴുതി വരുന്നത് ഞാനൊന്ന് എഴുതി കാണിക്കാം. അപ്പം വലത്തെ കണ്ണിൽ നമുക്ക് ഈ eyeliner സ്റ്റുഡിയോയിൽ നിന്ന് വാങ്ങിച്ച്, എനിക്ക് eyeliner ഇത്രയും നാളായിട്ടും വൃത്തിയായിട്ടൊന്നും എഴുതാൻ അറിയത്തില്ല. കണ്ടിട്ട് നിങ്ങളൊന്നും വിചാരിക്കല്ലേ.
എനിക്ക് ഒരുപാട് വാലെഴുതുന്ന ഇഷ്ടമല്ല കേട്ടോ. ഇങ്ങനെ വാലെഴുതുന്ന എനിക്കിഷ്ടമാണ്, ചെറിയ വാല്. ഇങ്ങോട്ടൊക്കെ എഴുതാൻ എനിക്ക് ഭയങ്കര പാടാ. എനിക്ക് ഒന്നി ചൊറിയും, അയ്യോ ഇവിടായി, ഒന്നുകിൽ ചൊറിയും അല്ലെങ്കിൽ പടരും. കറക്റ്റായിട്ട് എഴുതാൻ എനിക്ക് അറിയത്തില്ല കേട്ടോ. എന്തായാലും ഒന്ന് ഇങ്ങനെ എൻ്റെ മുഖം കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും പെണ്ണിന് വട്ടാന്ന്. ഓക്കെ, കറക്റ്റായി. എപ്പോൾ എഴുതുമ്പോഴേ ഈ കണ്ണിൽ എനിക്ക് കറക്റ്റ് ആവും കേട്ടോ. പക്ഷേ ഇടത്തെ കണ്ണിൽ എഴുതുമ്പം ഇത്തിരി പാടാം. ഇതാ കണ്ട, അടിപൊളിയല്ലേ? അപ്പോൾ ഈ കണ്ണിൽ നമ്മൾ സ്റ്റുഡിയോയിൽ നിന്ന് വാങ്ങിച്ചത് എഴുതിയിട്ടുണ്ട്. ഇനി ഈ കണ്ണിൽ നമുക്ക് ഡാസ്ലറിൻ്റെ എഴുതി നോക്കാം. അതാണ് ഇത്തിരി പാട് എഴുതാൻ.
അമ്മ എന്ത്
ഇല്ലേ?
അതെ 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 അമ്മ അതെ അതെ അമ്മ അതെ അമ്മ അതെ അമ്മ അതെ അതെ
ഏ ഓക്കെ. അപ്പം ആ ഇങ്ങ് വാ, നോക്ക്. ഹായ് പറ, ഹായ് പറ, ഹായ്. ആ തോളാനേട്ടാ, ഓഫ് ചെയ്യല്ലേ. കാർ കാർ ട്രെയിന് പോയി നോക്ക്, ട്രെയിന് പോയി നോക്ക്, ചെല്ല്.
അമ്മ.
അപ്പം ഞാൻ രണ്ടും എഴുതിയിട്ടുണ്ട് കേട്ടോ. രണ്ടും തമ്മിൽ എനിക്ക് വലിയ വ്യത്യാസമൊന്നും തോന്നുന്നില്ല. പക്ഷേ ഇത് ശരിക്കും വാട്ടർ പ്രൂഫ് ആട്ടോ. അതായത് സ്റ്റുഡിയോയിൽ നിന്ന് വാങ്ങിച്ചത് ശരിക്കും, ഞാൻ ക്യാമറയിൽ നോക്കിയിട്ടല്ല സംസാരിക്കുന്നത് കേട്ടോ, ഞാൻ എൻ്റെ മുഖത്തോട്ട് നോക്കിയിട്ട് അത് ശരിയാവുന്നില്ലല്ലേ. ശരിക്കും പറഞ്ഞാൽ സ്റ്റുഡിയോയിൽ നിന്ന് വാങ്ങിച്ചതാ എനിക്ക് എൻ്റെ എൻ്റെ ഇതിൽ ഇഷ്ടപ്പെട്ടത് എനിക്ക്. കാരണം വാട്ടർ പ്രൂഫാണ്, വെള്ളം ആയാലും അത് പെട്ടെന്ന് പോകത്തില്ല. നീലൂട്ടനാണെങ്കിൽ ഞാനിങ്ങനെ കുളിപ്പിച്ച് കഴിയുമ്പോൾ കവിളിലൊരു കുത്തിട്ട് കൊടുക്കും. ആ കുത്തിട്ട് കൊടുക്കുന്നത് വൈകിട്ടായാലും പിറ്റേന്നായാലും പോവില്ല, വെള്ളം വീണാലും അത് പോവില്ല കേട്ടോ. അപ്പം ഇതാണ് ശരിക്കും വാട്ടർ പ്രൂഫ്. ഈ ഡാസ്ലറിൻ്റെ വാട്ടർ പ്രൂഫ് എന്ന് എഴുതിയേക്കുന്നത് വെറുതെയാണ്, അതിപ്പം പടർന്നു പോകും. അപ്പം പക്ഷേ എഴുതിയതിൽ ഇത് രണ്ടും കൊള്ളാം. പക്ഷേ വാട്ടർ പ്രൂഫ് ആയിട്ടുള്ളതാണ് ഇത്. അതായത് സ്റ്റുഡിയോയിൽ നിന്ന് വാങ്ങിച്ച സാധനം. ഇതാ സ്റ്റുഡിയോയിൽ നിന്ന് വാങ്ങിച്ച, തല തിരിഞ്ഞായിരിക്കും നിങ്ങൾ കാണുന്നത്. അപ്പോൾ സ്റ്റുഡിയോയിൽ നിന്ന് വാങ്ങിച്ച സാധനം വാട്ടർ പ്രൂഫാണ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് പേന പോലെ ഇരിക്കുന്നത് കൊണ്ട് എഴുതാനും നല്ല ഒരു എന്താ പറയുക എളുപ്പമുണ്ട്, ഫിനിഷിങ് കിട്ടുന്നുണ്ട്. പക്ഷേ ഇത് ഡാസ്ലറിൻ്റെത് എഴുതാൻ പറ്റുന്നില്ല, കണ്ടോ കണ്ടോ, ചെറിയ ഇതായതുകൊണ്ട് അങ്ങോട്ട് ഒരു ഒരു വാക്ക് കിട്ടുന്നില്ല അങ്ങനെ. അപ്പം പിന്നെ അതുകൂടാതെ ഈ സ്റ്റുഡിയോന്ന് വാങ്ങിച്ച eyeliner വെച്ച് എനിക്ക് എഴുതിയിട്ട് കണ്ണിന് വേറെ പ്രശ്നമൊന്നും, കൺപോളയ്ക്ക് വേറെ പ്രശ്നമൊന്നും എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. എനിക്ക് അടിപൊളിയായിട്ടാണ്, എനിക്ക് പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെട്ടത് ദാ ഈ സാധനം. പക്ഷേ ഈ ഡാസ്ലറിൻ്റെ എപ്പം ഞാൻ കണ്ണിന് എഴുതിയാലും എനിക്ക് കണ്ണ് ഒരുമാതിരി കണ്ണിൽ എന്തോ ഒരു വെയിറ്റുള്ള സാധനം എടുത്ത് വെച്ചേക്കുന്ന പോലെ ഒരു ഫീലിങ്ങും, പിന്നെ കണ്ണിൻ്റെ ഈ എഴുതിയേക്കുന്ന ഭാഗത്തെ പോള ഉണ്ടല്ലോ, കൺപോള, അവിടെ നല്ല നീറ്റലും ഉണ്ട്, അവിടെ ഒരുമാതിരി ഡ്രൈ ആയിട്ടിരിക്കും പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ വെള്ളം വീണാൽ പിന്നെ പറയണ്ട, വാട്ടർ പ്രൂഫ് എന്ന് ചുമ്മാതെ പറഞ്ഞേക്കുന്നതാന്ന് തോന്നുന്നു. അപ്പോൾ ദാ ഇത് കണ്ട, ഇത് നല്ല ബ്ലാക്ക് കളറുണ്ട്. ഇത് പക്ഷേ ബ്ലാക്ക് ഇല്ല, ഒരു എന്താ പറയുക, കറുത്ത കളർ മാറി മാറി ഇങ്ങനെ വരുന്നുണ്ട്. കണ്ടാ കണ്ടാ കറുപ്പില്ല, ഫുള്ള് ബ്ലാക്ക് അല്ല ഇവിടെ. പക്ഷേ ഇത് ഫുള്ള് ബ്ലാക്കാ, അടിപൊളിയാ. കണ്ടോ, ഇത് തുടച്ചപ്പോഴേ ഇളകി വന്ന്. അപ്പോൾ അപ്പോൾ ഇതാണ് സ്റ്റുഡിയോയിലെ ഐലൈനറാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. അടിപൊളിയാണ് സ്റ്റുഡിയോയിലെ eyeliner. തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ. ഇതിന് എത്ര രൂപയായിരുന്നു? ആ ഇതും രണ്ടും സെയിം സെയിം റേറ്റാണ് വന്നേക്കുന്നത്. ഇതും തൊണ്ണൂറ്റൊമ്പത്, ഇതും തൊണ്ണൂറ്റൊമ്പത്. പക്ഷേ ഇതാണ് അടിപൊളി, എനിക്കിതാണ് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യണമെന്ന് കുറേ ദിവസമായിട്ട് ഞാൻ വിചാരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക എന്നൊന്നും ഞാൻ പറയത്തില്ല. കാരണം ഇന്നത്തെ ഒരു കത്തറ കുത്തറ വീഡിയോ ആയിരുന്നു, ഒരു ഒരു ഗുമ്മില്ലാത്തൊരു വീഡിയോ ആയിരുന്നെന്ന് എനിക്കറിയാം. എന്നാലും വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്നും വേണ്ട, പറയുന്നില്ല ഞാൻ, നിങ്ങളെ കളിയാക്കുന്ന പോലെ ഇരിക്കത്തില്ലേ. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ tata, bye bye, see you.